കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം കുറച്ചു ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക എല്ലാ ദിവസവും സൗജന്യമായി ജൂലൈ ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ചത്തെ പ്രവചനം ഇതാ വൈക്കം കോതമംഗലം ഓട്ടുപാറ നിലമ്പൂർ വടക്കര തയ്യേനി സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും കനത്ത മഴയുണ്ടാകും ഉച്ച ഉച്ചകഴിഞ്ഞ് എല്ലാ പ്രദേശങ്ങളിലും കനത്ത മഴയുണ്ടാകും രാത്രിയിലും കേരളത്തിലുടനീളം മഴയുണ്ടാകും ഞങ്ങളുടെ മാപ്പുകളിൽ നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം സാധാരണ മഴയ്ക്ക് പച്ച നിറം ചെറിയ മഴയ്ക്ക് നീലനിറം ശരാശരി താപനില ഇരുപത്തിരണ്ട് ആയിരിക്കും ഉച്ചയ്ക്ക് ഇരുപത്തിയഞ്ച് സെൽഷ്യസ് താപനിലയുള്ള കൊല്ലം പ്രദേശമായിരിക്കും ഏറ്റവും ചൂട് കൂടിയ പ്രദേശം കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ ആയിരിക്കും കടൽ തീരങ്ങളിൽ ചിലപ്പോൾ ഇരുപതു മുതൽ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശും ശ്രദ്ധിക്കുക ഇരുപത്തിയഞ്ച് വർഷത്തെ കാലാവസ്ഥാ നിരീക്ഷക പരിചയമുള്ള ഇത് ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിട